പണിയൊക്കെ ഉച്ചയ്ക്ക് എളുപ്പത്തിലുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കി വന്ന് സുന്ദരിയായ കണ്ടോണ്ടിരിക്കും. പക്ഷേ പാർട്ടിക്ക് വേണ്ടി നിങ്ങളുടെ വീട്ടിലെ തിരക്കിനിടയിൽ സമയം മാറ്റി വച്ച് ജെബി മേത്തർ എംപിയുടെ നാടിന് വേണ്ടി വന്നിരിക്കുന്ന.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം.
പഞ്ചായത്തുകളിലൂടെ കടന്നുകൊണ്ട് എനിക്ക് തോന്നുന്നത് 130-ാമത്തെ ദിവസമാണ്. അങ്ങനെ 130 ദിവസം കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള എല്ലാ പ്രധാനപ്പെട്ട ഗ്രാമകേന്ദ്രങ്ങളിലും സംഘടനാ പാഠവും തെളിയിച്ചുകൊണ്ട്, അവിടെയുള്ള മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെ ഒരുമിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയവും പ്രത്യേകിച്ച് സ്ത്രീപക്ഷ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക വിഷയങ്ങളൊക്കെ അറിയിക്കുവാനുള്ള ഒരു വലിയ യാത്രയാണ് സാഹസ് എന്നുള്ള പേരിൽ മഹിളാ കോൺഗ്രസ് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിരുന്നു. വരും ദിവസങ്ങളിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി പോകുന്നുണ്ട്. നമ്മൾ ഇന്ന് സാഹസിന്റെ ഭാഗമായി ശ്രീമതി ജെബി മേത്തർ MP അടക്കമുള്ള ആളുകൾ വരുമ്പോൾ, ഇവിടെ ധാരാളം സ്ത്രീകൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുമ്പോൾ എനിക്ക് പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം, എന്നും സ്ത്രീപക്ഷ പുരോഗമന നിലപാടുകളും സ്ത്രീകൾക്ക് ജീവിതത്തിൽ മുന്നേറുവാനുള്ള അവസരങ്ങളും ഒക്കെ നൽകിയിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള ഒരു പ്രസ്ഥാനമാണ്. ഞാൻ പഴയ ചരിത്രത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വനിതകൾക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ള, ഫീമെയിൽ ലേബർ പാർട്ടിസിപ്പേഷൻ ഇൻക്രീസ് ചെയ്യുവാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ള, ഒരുപക്ഷെ കേരളത്തിൽ 35 ലക്ഷത്തോളം വനിതകൾ ഇന്ന് തൊഴിൽ ചെയ്യുന്ന ഒരിടമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ മണ്ണിൽ നൽകിയിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസ്ഥാനമാണ്.
കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ ശ്രീമതി ജയന്തി സോമനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മോഹനകുമാരിയെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയങ്കരിയായ രമ്യ ഹരിദാസിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസിന്റെ സെക്രട്ടറി ബിന്ദു ചന്ദ്രയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
2 മണിക്കൂറോളം വൈകിയാണ് വന്നത്. പക്ഷെ അത്രയും വൈകി വരുമ്പോഴും ഈ യോഗത്തിന്റെ ഒരു പ്രത്യേകതയും ഹൃദ്യമാക്കുന്നത് കുഞ്ഞുവാവയെ മടിയിലിരുത്തുന്ന അമ്മമാർ ഉൾപ്പെടെ ഒരുപാട് കുട്ടികളുള്ള, അതായത് കുട്ടികളുടെ കൈ പിടിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ മഹിളാ സാഹസ് കേരള യാത്രയെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ ഇത്രയും അമ്മമാരും സഹോദരിമാരും ഒക്കെ എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പ്രസ്ഥാനത്തിനോടുള്ള സ്നേഹം തന്നെയാണ് അതിൽ നിന്നും കാണുന്നത്.
കുട്ടികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചൊക്കെ കേട്ട് വളരാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയ എല്ലാ അമ്മമാരോടും പ്രത്യേകമായ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഹൃദ്യമായ സ്വീകരണം ഒരുക്കിയ മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കന്മാരോടും മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാരോടും സഹപ്രവർത്തകരോടും ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ കരുണയും കാരുണ്യവും നിറഞ്ഞ ആ ഒരു ഭരണകാലം. ഈ കൊച്ചുകുട്ടിയെ പോലെയുള്ള 5 വയസ്സുള്ള ഒരു ശിവാനി ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചപ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് ആ 5 വയസ്സുകാരിക്ക് പോലും പറയാനുള്ളത് കേട്ട് അതിന് പോലും പ്രശ്നപരിഹാരം കണ്ട ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. അതേപോലെ ഒരു മുഖ്യമന്ത്രി, അതേപോലെയുള്ള ഒരു സർക്കാർ, പാവപ്പെട്ടവന് ആശ്വാസം പകരുന്ന, ആശുപത്രിയിൽ ചെന്നാൽ മരുന്ന് ലഭ്യമാകുന്ന, റേഷൻ കടയിൽ ചെന്നാൽ സാധനം ലഭിക്കുന്ന, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്ന, മയക്കുമരുന്ന് മാഫിയെ നിലക്ക് നിർത്തുന്ന ഒരു സർക്കാരായിരിക്കും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്നത്. ആ ഒരു സ്വപ്നം നമുക്ക് ഒരുമിച്ച് കാണാം. ആ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് നടന്നു നീങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിന് ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും. ഒരിക്കൽ കൂടി മക്കളെ കൂട്ടി വന്ന അമ്മമാരോട് പ്രത്യേകമായ അഭിനന്ദനം, ആ വന്ന മക്കളോടും പ്രത്യേകമായ അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്, ജയ് മഹിളാ കോൺഗ്രസ്.
12-ാം വാർഡിന്റെ വാർഡ് പ്രസിഡന്റ് ശ്രീ സാബുവിന്റെ വൈഫ് കോൺഗ്രസ് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, കടക്കാവൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു നേട്ടം കൈവരിച്ചു. കേരള സർവകലാശാലയിൽ നിന്നും ചരിത്രത്തിന് ഡോക്ടറേറ്റ് നേടി. അപ്പോൾ ഹസീന ബീവിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും കരഘോഷത്തോടു കൂടി ഒന്ന് സ്വീകരിക്കുക. ഈ പ്രദേശത്തെ നാടൻ കലാരൂപങ്ങൾക്ക് രൂപം നൽകുന്നതിൽ വലിയ പങ്കുവഹിച്ച സാരംഗി എടയക്കോട് ആ ടീമിനെ ക്ഷണിക്കുകയാണ്.
അല്ലേ? ആ കോൺഗ്രസിന്റെ കരുത്തോടുകൂടി ഉണർന്നെണീക്കുക സോദരി, ഉയർത്തെണീക്കുക സോദരി, പോയ നൂറ്റാണ്ടുകളുടെ തടവറ തകർത്തെണീക്കുക സോദരി, തകർത്തെണീക്കുക സോദരി എന്ന് തുടങ്ങുന്ന മനോഹരമായിരിക്കുന്ന കവി എന്നോ പാടി വച്ചിരിക്കുന്ന പോലെയല്ല മഹിളാ കോൺഗ്രസിലെ സഹോദരിമാരെല്ലാം. മണ്ഡലം പ്രസിഡന്റ് ഉണർന്നെണീറ്റ് കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അവര് ഊർജ്ജസ്വലമായിരിക്കും അല്ലേ?
അഡ്വക്കേറ്റ് ജെബി മേത്തർ ഇവിടെ ചിറയൻകീഴ് മണ്ഡലത്തിന്റെ കീഴിൽ ഈ മഹിളാ കോൺഗ്രസ് സംഘടന സംവിധാനത്തിന്റെ ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞ് ഇവിടെ വരികയാണ്. ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരാ, ഇവിടെ കടയ്ക്കാവൂരിന്റെ ഹൃദയഭാഗമായ മണനാക്കൽ ഇന്ന് 4 മണിക്ക് ഇവിടെ ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്. അവരെ ഈ 1400 സിസ്റ്റം മണ്ഡലങ്ങളിൽ ഈ സംഗമം നയിച്ചുകൊണ്ടാണ് വരുന്നത്. ഇത് മഹിളകളെ സംഘടിപ്പിച്ച് കോൺഗ്രസിൻ്റെ ഊർജം ഉണ്ടാക്കുക, അവരെ മുൻപന്തിയിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ മണ്ഡലങ്ങളും സന്ദർശിക്കുന്നതും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇവിടെ ഈ മണനാക്കൽ അല്ലെ കടയ്ക്കാവൂരിന്റെ കീഴിൽ, കടയ്ക്കാവൂർ മണ്ഡലത്തിന്റെ കീഴിൽ ഇന്ന് ഇവിടെ ഉദ്ഘാടകനായിട്ട് വരുന്നത് ശ്രീ KS ശബരിനാഥാണ്, മുൻ MLA. നമ്മളെ ചിറയൻകീഴ് അസംബ്ലി മണ്ഡലത്തിന്റെ ചാർജ് അദ്ദേഹത്തിനാണ്. ഏതാനും മിനിറ്റുകൾക്കകം അദ്ദേഹം ഇവിടെ എത്തുന്നതാണ്.
മഹിളകളെ ക്ഷേമത്തിന്റെ ഐശ്വര്യത്തിനും വേണ്ടി അഡ്വക്കേറ്റ് ജെബി മേത്തർ സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിലുടനീളം തന്നെ യോഗങ്ങൾ നടത്തി വരികയാണ്. അങ്ങനെ യോഗങ്ങൾ നടത്തി ആ മണനാക്കിൽ നടക്കുന്ന ഈ യോഗത്തിന് കൂടുതൽ വനിതകൾ പങ്കെടുക്കും. മേത്തറെ നല്ലവണ്ണം സ്വീകരിക്കും. സമ്മേളനം വലിയ വിജയമായി മുന്നോട്ട് നീക്കും.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി ജെബി മേത്തർ MP ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഞങ്ങളുടെ ഈ കടയ്ക്കാവൂരിലും മഹിളകൾക്കുടെ ഉന്നമനത്തിനും പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കരുത്തോടെ തന്നെ ഈ യാത്രയിൽ ഞങ്ങളും പങ്കുചേരുന്നുണ്ട്.
ലഹരിക്കെതിരെ അമ്മമാർ പോരാളികൾ, ലഹരി വേണ്ട എന്ന മുദ്രാവാക്യവുമായി മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയങ്കരിയായ അഡ്വക്കേറ്റ് ജെബി മേത്തർ MP ജനുവരി 4-ന് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച ഈ ഒരു മഹിളാ സാഹസ് യാത്ര കേരളത്തിന്റെ വിവിധ മണ്ഡലങ്ങൾ സന്ദർശിച്ച് ഇന്നിവിടെ നമ്മുടെ കടയ്ക്കാവൂർ മണ്ഡലത്തിന്റെ ഈ വേദിയിൽ എത്തിച്ചേരുകയാണ്. മഹിളകളെ ഒന്നിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും ഭരണം നമ്മുടെ കയ്യിലെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ വരുന്നത്.
ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ പരിപാടി ഇവിടെ നടത്തുന്നതാണ്.
ലിംഗസമത്വത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകളുടെ ഉന്നമനത്തിനും വേണ്ടി സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ അതിശക്തമായി പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കേരളത്തിലെ വനിതാ വിഭാഗമായ മഹിളാ കോൺഗ്രസ്, അതിൻ്റെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി ജെബി മേത്തർ MP നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര 1400-ലധികം മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റികൾ സന്ദർശിച്ച് ഇന്ന് കടയ്ക്കാവൂർ മണ്ഡലം കമ്മിറ്റിയിലെത്തുകയാണ്. അതിശക്തവും വിപുലീകരണവുമായ
മണനാട്ടിൽ
ഒരു സമ്മേളനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ യാത്രയ്ക്ക് ഭാരതീയ ദളിത് കോൺഗ്രസിൻ്റെ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
ഒരു ഉദ്ഘാടനം കഴിഞ്ഞു. ഇതാ ഇപ്പൊ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുന്നേ വീണ്ടും ഒരു ഉദ്ഘാടനം, ചേച്ചി മെമ്പറാ, ഉദ്ഘാടനം കഴിഞ്ഞു. ഇതുവരെയായിട്ടും ആ ഉദ്ഘാടനം കഴിഞ്ഞ കല്ലിന്റെ മുകളിൽ ഒരു കല്ലെടുത്ത് വെക്കാൻ പോലും കഴിയാത്ത ഒരു ഭരണ സംവിധാനമായി ഈ കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ സംവിധാനം മാറി. കാര്യം ഓരോ തെരഞ്ഞെടുപ്പിലും 100% പോളിംഗ് നടന്നു കഴിയുമ്പോൾ ആ നടക്കുന്ന പോളിംഗിന്റെ 70% വരുന്ന ആൾക്കാരും വനിതകളാണ് വോട്ട് ചെയ്യുന്നത്. അവരാണ് കേരളം.
ചിറയൻകീഴിൻ്റെ മണ്ഡലം പ്രസിഡന്റ് മോനി ശാർക്കര ആണ് നിങ്ങളോടൊപ്പം സംസാരിക്കുന്നത്.
കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ മഹിളാ കോൺഗ്രസിൻ്റെ യാത്ര കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളെ മണ്ഡലമായ ചിറയിൻകീഴ് മണ്ഡലത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹിളകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് പ്രസ്ഥാനം. അത് ഊന്നൽ നൽകിക്കൊണ്ട് മഹിളകളുടെ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അവർക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എന്നും മഹിളാ കോൺഗ്രസ് ഒരുപടി മുന്നിലാണ്. മറ്റ് പ്രസ്ഥാനങ്ങളെക്കാട്ടി പ്രസ്താവനകൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനത്തിൽ കൂടിയാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ജാഥ നയിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷ ജബീൽ മേത്തറിനും അവരെ സംഘത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
നീ എപ്പോഴെത്തിയത്? ചിറയൻകീഴ് നിയോജക മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റ് മിസ്റ്റർ ശ്രീമാൻ അഭയാൻ നിങ്ങളോട് സംസാരിക്കുന്നു.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി അഡ്വക്കേറ്റ് ജെബി മേത്തർ MP നയിക്കുന്ന ഈ യാത്ര ചിറയൻകീഴ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള 4 പഞ്ചായത്തുകളുടെയും പര്യടനങ്ങൾ പൂർത്തീകരിച്ചു മംഗലാപുരം മണ്ഡലത്തിലോട്ട് കയറിയിരിക്കുകയാണ്. ഈ സാഹസയാത്ര ആ പേരിനെ പോലെ തന്നെ സ്ത്രീകൾ കേരളത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇന്ന് ഈ ഗവൺമെന്റിനെ കൊണ്ട് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന രീതിയിലാണ് ഈ യാത്ര ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സന്ദേശം, സാഹസം എന്ന് പറയുന്ന ഒരു സന്ദേശം ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ യാത്രയ്ക്ക് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അല്ല പൊതുജനങ്ങളുടെ തന്നെ ഒരു സ്വീകാര്യത ലഭിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന യാത്രയ്ക്കാണ്. ഈ യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണകളും അറിയിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നിങ്ങളെ പിന്തുണ
കൊടുത്തിരിക്കുകയാണ് എല്ലാവരുടെ കൈകളിലേക്കും. നമുക്ക് വേണ്ടത് സ്നേഹത്തിന്റെ ലഹരിയാണ്, മതേതരത്വത്തിന്റെ ലഹരിയാണ്. ആ ലഹരിയിലേക്ക് ഇന്ന് നാടിനെ കാർന്നെടുക്കുന്ന മയക്കുമരുന്നിനും ലഹരിക്കും കഞ്ചാവ് മാഫിയയ്ക്കും ഒരു ഇടവും കൊടുക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അമ്മമാർ പോരാളികളായിക്കൊണ്ട് മഹിളാ കോൺഗ്രസിനൊപ്പം സാഹസ് ജാഥയ്ക്കൊപ്പം ലഹരിക്ക് എതിരായിട്ടുള്ള ഒരു വലിയ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നു. അതിന്റെ പ്രതിജ്ഞയിലേക്ക് നമുക്ക് കടക്കാം.
എല്ലാ ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന വ്യാപക വിപത്താണ് എന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിക്കൊണ്ട് ഞാൻ എന്റേതായ കടമ നിർവഹിക്കുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.